സ്വർഗ്ഗ പിതാവ് സംസാരം തുടർന്നു. വിശ്വസിക്കുന്ന ആത്മാക്കളെ പരിഗണിക്കുക. അവർക്ക് ഈ പുരോഹിതനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. ആത്മാർത്ഥ വിശ്വാസത്തോടെ അവിടുത്തെ സ്വീകരിക്കാൻ അവർ കാത്തിരിക്കുകയാണ്. കർത്താവ് ഇതെല്ലാം എന്നെ കാണിച്ചു തന്നത് അപ്രകാരമുള്ള ഒരു ബലിയർപ്പണത്തിൽ അവിടുത്തേക്ക് എന്താണ് തോന്നുന്നത് എന്ന് എന്നെ മനസ്സിലാക്കി തരുന്നതിനു വേണ്ടിയായിരുന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് ഖേദജനകമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അർഹതയില്ലാത്ത ചിലർക്ക് ഞാൻ പൗരോഹിത്യ ശുശ്രൂഷ കൽപ്പിച്ചു നൽകി എന്നതാണ്. കന്യാസ്ത്രീകളുടെ ഇടയിൽ അപ്രകാരമുള്ള പാപികളായ ആത്മാക്കളുണ്ട് എന്നത് ഇതേപോലെ ദുഃഖകരമായ സംഗതിയാണ്. അവരുടെ മരണത്തിന് മുമ്പ് അവർ പരിവർത്തനപ്പെടുന്നില്ലെങ്കിൽ ആ ആത്മാക്കൾക്ക് ദുരിതം. അങ്ങനെയുള്ള ആത്മാ